ചെറുവത്തൂർ പഞ്ചായത്തിലെ കാവുഞ്ചിറ, മുഴക്കീൽ, നെല്ലിക്കാൽ, കാടങ്കോട്, കൊയ്യാമ്പുറം, കാരി, മയിച്ച, കുറ്റിവയൽ, കൈതക്കാട് പാടശേഖരങ്ങളിലാണ് ഉപ്പുവെള്ളം കയറുന്നത്. ഈ പ്രദേശങ്ങളിൽ വ്യാപക കൃഷിനാശവുമുണ്ട്. കുടിവെള്ള സ്രോതസ്സുകളിൽ ഉപ്പുവെള്ളം കയറുന്നതും നാട്ടുകാരെ അലട്ടുന്നു. വേലിയേറ്റത്തിൽ ഉപ്പുവെള്ളം കയറുന്നത് തുടർന്നാൽ നിരവധി കുടുംബങ്ങൾ കഷ്ടത്തിലാകും. പ്രശ്നപരിഹാരത്തിനായി എം എൽ എ മുഖാന്തരം വിവിധ വകുപ്പുകളിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്ന് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള പറഞ്ഞു.
ചെറുവത്തൂർ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, നമ്മുടെ പഞ്ചായത്തിൻ്റെ പടിഞ്ഞാറൻ പ്രദേശമായ എല്ലാ ഭാഗത്തും സാധാരണ വ്യത്യസ്തമായി കൊണ്ട് തന്നെ ഇപ്രാവശ്യം ഉപ്പുവെള്ളം കയറിയത് മുഴുവൻ വാർഡിൽ നിന്നും വന്ന ജനപ്രതിനിധികളായാലും മറ്റുള്ളവരൊക്കെ നമ്മളോട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് പിന്നെ ഡ്രൈനേജ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് സംവിധാനത്തെ കൊണ്ടോ നമുക്ക് നേരാക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സംവിധാന രീതിയിൽ നമുക്ക് നടപ്പാക്കാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ഇന്നത്തെ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൽ എന്താണെന്ന രീതിയിൽ പരിശോധിക്കാനും അതിന് വേണ്ടുന്ന റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി വിദഗ്ധ സംഘം തന്നെ നമ്മുടെ പഞ്ചായത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എ മുഖാന്തരം ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെന്റിനെയും സമീപിച്ചുകൊണ്ട് ഇതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ വേണ്ടുന്ന പ്രവർത്തനം നടന്നു വരികയാണ്.
പരാതികൾ ഉയരുന്ന പ്രദേശങ്ങളിലെല്ലാം ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തുന്നുണ്ട്. എം രാജഗോപാൽ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള സംഘവും കഴിഞ്ഞ ദിവസം വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ചിരുന്നു. കരിങ്കൽ ഭിത്തി കെട്ടി വെള്ളം കയറുന്നത് തടയുക എന്നതാണ് ഉയർന്നുവരുന്ന നിർദ്ദേശം. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പരാതികൾ ഉയരുന്ന സാഹചര്യത്തിൽ വലിയ പദ്ധതി തന്നെ പ്രശ്നപരിഹാരത്തിനായി ആവിഷ്കരിക്കേണ്ടി വരും.